തളർവാദ രോഗിയോട് എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞ ദൈവം, കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തിയ ദൈവം, കൂനുള്ളവനെ നിവർത്തിയ ദൈവം ഇതാ നിന്റെ മധ്യത്തിലേക്ക് എഴുന്നള്ളി വരാൻ പോവുകയാണ്. നീ ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ, ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ച നിയോഗങ്ങൾ, യൂക്കറിസ്റ്റ് മീറ്റിൽ നീ സമർപ്പിച്ച നിയോഗങ്ങൾ എല്ലാം ദൈവസന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ, സ്തുതിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന ദൈവമേ. Hallelujah, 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 hallelujah. ആരാധനയ്ക്കേറ്റം യോഗ്യനായ ദൈവം എഴുന്നള്ളി വരികയാണ്. മുട്ടുമേൽ നിന്നുകൊണ്ട് ഈശോയെ നമുക്ക് സ്വീകരിക്കാം. ജീവിക്കുന്ന ദൈവം എഴുന്നള്ളി വരികയാണ് നിന്റെ സങ്കടങ്ങളിലേക്ക്, നിന്റെ വേദനകളിലേക്ക്. സങ്കീർത്തനം 84, കുരുകിൽ പക്ഷി കർത്താവിന്റെ ബലിപീഠത്തിൽ കൂടെ കണ്ടെത്തുന്നു, മീവൽ പക്ഷി സങ്കേതവും. കർത്താവേ, കൃപാസന ഉടമ്പടി ആരാധനയിൽ ഞങ്ങൾ പ്രാർത്ഥനാപൂർവം ഞങ്ങളുടെ വേദനകളെ അൾത്താരയിൽ സമർപ്പിക്കുകയാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാന എഴുന്നള്ളി ഇരിക്കുന്ന ഈ നിമിഷങ്ങളിലെ ആണ് 2004 ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ അമ്മ ജീവനോടെ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിരിക്കുന്ന ഓരോ സമയത്തും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിര സാന്നിധ്യം നമുക്കനുഭവേദ്യമാകുന്നത് നിങ്ങൾ പറയുന്ന സാക്ഷ്യങ്ങളിൽ നിന്ന് സംലഭ്യമാണ്. അമ്മ ഇന്നും അതേ രീതിയിൽ തന്നെ പരിശുദ്ധ കുർബാന എഴുന്നള്ളിരിക്കുന്ന സാന്നിധ്യത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. അത് നമുക്കനുഭവേദ്യമാകുന്നത് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ ചെല്ലുന്ന ഇവിടുന്ന് തന്നെ നൽകിയിട്ടുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. നമ്മുടെ ഓരോ അനുഭവങ്ങളെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരീകരണമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരീകരണമായി ഈശോയെ മഹത്വപ്പെടുത്തി അവിടുത്തെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതിന്റെ വലിയ രൂപമാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, മഹാദുരന്തത്തെ മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മുന്നിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾക്കും വേണ്ടി അമ്മേ സർവേശ്വരനോട് അങ്ങ് മാധ്യസ്ഥം വഹിക്കണമേ. ഉടമ്പടിയെടുത്ത മക്കളെ അങ്ങ് ആശീർവദിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന. കരങ്ങൾ വീശി
ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ എത്രയും വേഗം നടത്തുവാൻ അമ്മേ ഞങ്ങൾക്കായി ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ എത്രയും വേഗം നടത്തുവാൻ അമ്മേ ഞങ്ങൾക്കായി ഈ നിമിഷം മാധ്യസ്ഥം വഹിക്കണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഈ പരിശുദ്ധ ദൈവമാതാവേ, ലോകമെങ്ങും അങ്ങേ വണക്കപ്പെടുവാൻ കൃപയേകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിലെ വെളിപ്പെടുത്തുന്ന പ്രത്യേക സംരക്ഷണവും പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മയുടെ പ്രത്യക്ഷപ്പെടലില് വെളിപ്പെടുത്തുന്ന പ്രത്യേക സംരക്ഷണവും പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്ന കർത്താവേ, ഓരോ കുടുംബവും കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. അമ്മേ പരിശുദ്ധ ദേവമാതാവേ, സഞ്ചാരി മാതാവേ, ലോകമെമ്പാടുമെന്ന് ഓൺലൈനിൽ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിത നിയോഗങ്ങളിലേക്ക് അത്ഭുതകരമായിട്ട് ഇടപെടണമേ യേശു.
പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പ്രിയപ്പെട്ടവരെ, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിയോഗമെന്ന് പറയുന്നത് പ്രാർത്ഥന ആവശ്യം, നിങ്ങളുടെ സ്വന്തം പ്രാർത്ഥന ആവശ്യം പരിശുദ്ധമ്മ വഴി ഇപ്പോൾ സമർപ്പിക്കുക. എല്ലാം സമർപ്പിച്ച് കഴിയുമ്പോൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണ സാക്ഷിയായി യേശുനാമത്തിൽ എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കണം.
ആരാധിക്കുന്നു ദൈവമേ. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി ശക്തമായിട്ട് സ്തുതിക്കട്ടെ. യേശുവേ.
Praise the Lord.
Praise the Lord.
ഇരിക്കുക. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപങ്ങൾ ഇപ്പോഴും മനസ്സിൽ ചിന്തിക്കാതെ, ഓർക്കാതെ, മനഃപൂർവ്വം കാണാതെയൊക്കെ സ്വാഭാവികമായി ദൈവികമായ പ്രേരണയാൽ ആകസ്മികമായി കാണുന്നവർക്കുണ്ട്. നമ്മൾ വലിയൊരു അഭിഷേകത്തിലാണ് നിൽക്കുന്നത്. വലിയ ഒരു അഭിഷേകം. ഈ നിമിഷം മുഴുവനും കർത്താവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി കൈ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കണം. ഓൺലൈനിൽ ശുശ്രൂഷ നടക്കുന്നതിൽ പങ്കെടുക്കുന്നവരും കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഇപ്പോൾ കർത്താവ് പറയണത്, നീ കൈ നെഞ്ചത്ത് വെക്കുമ്പോൾ എൻ്റെ ആണിപ്പിഴുതാർന്ന മരണത്തെ ജയിച്ച, ഉത്ഥാനം ചെയ്ത വലിയ മഹത്വപൂർണമായ കരമാണ് നിൻ്റെ നെഞ്ചത്തിരിക്കണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, ഇനിയും നമ്മൾ ഈ വലിയ സ്വർഗീയ നിമിഷങ്ങളിലെ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. കർത്താവാണ് നിൻ്റെ നെഞ്ചത്ത് ഇപ്പോൾ അവിടുത്തെ ഉത്ഥാനം ചെയ്ത വലിയ കരം, മഹത്വപൂർണമായ വലത് കരം വെച്ചിരിക്കുന്നത്. നിൻ്റെ അടിമുതൽ ഉള്ളംകാലം ഉച്ചവരെ കർത്താവിൻ്റെ വലിയ ശക്തി പ്രസരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. നീ ശക്തമായി സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
രോഗങ്ങൾ സുഖപ്പെടാൻ വേണ്ടി സ്തുതിക്കട്ടെ.
രോഗങ്ങൾ സുഖപ്പെടാൻ വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah,
കർത്താവേ, കർത്താവേ, അങ്ങയുടെ മക്കളെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, അങ്ങയുടെ മക്കളെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവേ, അങ്ങയുടെ മക്കളെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് കർത്താവേ, ഈ വിഷയത്തിൽ കൂടുതൽ ദർശനങ്ങൾ കർത്താവേ നൽകുവാനും അങ്ങ് അങ്ങയുടെ ഈ സമൂഹത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് അഭിഷേകം എനിക്ക് നൽകണമേ.
hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 സ്തോത്രം.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുന്ന ഏറ്റവും ഹൃദ്യമായൊരു വചനം, അങ്ങയുടെ കരങ്ങളിലാണ് എൻ്റെ സമയം. എന്നിട്ട് പറഞ്ഞ്, അങ്ങയുടെ കരങ്ങളിലാണ്
അങ്ങയുടെ കരങ്ങളിലാണ് എൻ്റെ സമയം.
എൻ്റെ സമയം. അപ്പം നമ്മൾ ഡെലിവറി ചെയ്യപ്പെടേണ്ട, വിടുതൽ പ്രാപിക്കപ്പെടേണ്ട വിഷയങ്ങളുടെ സമയം ദൈവത്തിന് നിശ്ചയിക്കാൻ പറ്റും. ഇപ്പോൾ സാമ്പത്തിക കടങ്ങളിൽ നിന്നായാലും ശരി, നീ വിടുതൽ പ്രാപിക്കേണ്ട സമയം. അനുഗ്രഹം എന്ന് പറയണത് എന്താണ്? നിൻ്റെ സമയം ദൈവം ആശീർവദിക്കുന്നതിനെയാണ് അനുഗ്രഹമെന്ന് പറയണത്. നിൻ്റെ സമയം. ഇതിന് ബൈബിള് പറയുന്ന പേര് ഭാഗധേയമെന്ന് പറയും. ഭാഗധേയം എന്ന് വെച്ച് കഴിഞ്ഞാൽ your right, നിൻ്റെ അവകാശമെന്നാണ് അർത്ഥം. നിൻ്റെ അനുഗ്രഹം നിൻ്റെ അവകാശമാണ്. അതാണ് ബൈബിൾ പറയണത്. അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് hallelujah, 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 hallelujah.
വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് അവകാശമായി, ഞങ്ങൾക്ക് ഓഹരിയായി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ അങ്ങയുടെ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഓഹരിയായി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കരങ്ങൾ വീശി,
ആരാധന,
കരങ്ങൾ വീശി ഈശോയെ ആരാധിക്കുക.
ആരാധന,
യേശുവേ ആരാധന,
ആരാധന, ആരാധന,
യേശുവേ ആരാധന,
ആരാധന, ആരാധന,
യേശുവേ ആരാധന, യേശുവേ ആരാധന,
ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒന്നേറ്റ് പറഞ്ഞ്, അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി
അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്
വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഇപ്പോൾ 1 പത്രോസ് 3:9 തിരുവചനം. 1 പത്രോസ് 3:9, അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി. അപ്പോഴേ എപ്പോഴും ഈ വിഷയം ഈ സമയത്തിലുള്ള നമ്മുടെ അവകാശം യേശുക്രിസ്തുവോട് നമ്മൾ പ്രഖ്യാപിക്കുമ്പോഴാണ് അനുഗ്രഹം അവകാശമാകണത്. നമ്മുടെ സ്തുതിപ്പൊക്കെ സമയത്തിലുള്ള വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങളാണ്. ഇപ്പം എന്താ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ, ഇപ്പം സങ്കീർത്തനം 31:15 എന്താ പറയണത്? അവിടുത്തെ കരങ്ങളിലാണ്, ഏറ്റു പറഞ്ഞ്,
അവിടുത്തെ കരങ്ങളിലാണ് എൻ്റെ ഭാഗധേയം.
എൻ്റെ ഭാഗധേയം. That means my right is in your hand. എൻ്റെ അവകാശങ്ങളെ എന്ന് പറഞ്ഞ്, ഒന്ന് പറഞ്ഞ്, ഏറ്റു പറഞ്ഞ്, അവിടുത്തെ കരങ്ങളിലാണ്
അവിടുത്തെ കരങ്ങളിലാണ്
എൻ്റെ ഭാഗധേയം.
എൻ്റെ ഭാഗധേയം.
ഇത് സങ്കീർത്തനം 31:15 തിരുവചനമാണ്. പക്ഷേ ഇത് വായിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പ്രഖ്യാപനം ഉണ്ടാകണം. എന്താണ്? അവിടുത്തെ കരങ്ങളിലാണ് എന്ന് പറഞ്ഞ്,
അവിടുത്തെ കരങ്ങളിലാണ് എൻ്റെ ഭാഗധേയം.
എൻ്റെ ഭാഗധേയം. ഭാഗധേയം എന്ന് പറയുന്നത് എന്താണ്? അവകാശം, റൈറ്റ്. പക്ഷേ ഇംഗ്ലീഷ് ബൈബിള് ഇത് കുറച്ചുകൂടി കൃത്യമായിട്ടാണ്, ഷാർപ്പ് ട്രാൻസ്ലേഷനാണ്. Lord, my time is in your hand. ഞാൻ വാസ്തവത്തിൽ രാവിലെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു വചനമാണ്. അപ്പം എൻ്റെ മനസ്സിൽ എവിടെയോ ഉണ്ട് ടൈമിനെക്കുറിച്ച്. ഈ ദിവസങ്ങളെല്ലാം ടൈമിനെക്കുറിച്ചാണ് വെളിപാടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മലയാളം ബൈബിളിൽ കിടക്കുന്നത് അവിടുത്തെ കരങ്ങളിലാണ് എൻ്റെ ഭാഗധേയം. പക്ഷേ ഇംഗ്ലീഷ് ബൈബിൾ എന്ത് പറയും? Lord, my time is in your hand. ഇനി ബൈബിളിൻ്റെ ഒരു സ്പിരിറ്റ് എന്ന് പറയണത് നമ്മുടെ സമയവും നമ്മുടെ അവകാശവും ഏതാണ്ട് ഒരേ അർത്ഥത്തിലാണ് ബൈബിൾ കാണുന്നത്. നമ്മുടെ സമയവും നമ്മുടെ അവകാശവും. കാര്യം എന്താണ്? നമ്മൾ അവകാശം പ്രാപിക്കുന്നത് നമ്മുടെ സമയത്തിൽ ദൈവം ഇടപെടുമ്പോഴാണ്. പറഞ്ഞ മനസ്സിലായോ? നമ്മുടെ സമയത്തിൽ ദൈവം ഇടപെടുമ്പോഴാണ് നമ്മൾ അവകാശം പ്രാപിക്കണത്. അത് ഒരു കാര്യമായിരിക്കത്തില്ല, ഒത്തിരി കാര്യങ്ങളുണ്ടാകും. നമ്മുടെ സമയത്തിൽ ദൈവം ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യമല്ല നടക്കണത്. ഇന്നലെ ഒരു ചേച്ചി ഒരു സാക്ഷ്യം പറഞ്ഞ്, അവരുടെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ അവർ അവസാനം ഇനി ബാക്കി പിന്നെ പറയാമെന്ന് പറയുന്ന രീതിയിൽ ഞങ്ങൾ അവരോട് സൗമ്യമായി പെരുമാറിയിട്ടാണ് അവർ സാക്ഷ്യം നിർത്തിയത്. സാലി ഫ്രാൻസിസ് എന്ന് പാലായി എന്നുള്ള ഒരു സഹോദരിയാണ്. എല്ലാ തിങ്കളാഴ്ചയും ഇവിടെ സാക്ഷ്യം പറയുന്നുണ്ടല്ലോ. ഇപ്പോഴേ നമ്മൾ പഴയ ടൈം ടേബിളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉടമ്പടി ധ്യാനം തന്നെ ഇനി വരുന്ന കാലങ്ങളിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ ഒക്കെ ഉടമ്പടി ധ്യാനമായിരിക്കും. തിങ്കൾ, ചൊവ്വ, ബുധൻ കാര്യം കുറച്ച് പേരെ നമുക്ക് പങ്കെടുപ്പിക്കാൻ പറ്റുന്ന കാരണം ധ്യാനത്തിൻ്റെ ദിവസങ്ങൾ കൂട്ടിയിരിക്കുകയാണ്. അതിനെ അറിയിക്കും. നമ്മളുടെ ഫേസ്ബുക്കിൽ നിങ്ങളൊന്ന് എപ്പോഴും നോക്കണം, ഉടമ്പടി ധ്യാനം എപ്പോഴാണെന്ന് നോക്കണം. അപ്പോൾ ചിലപ്പോഴും അതിന്മേൽ കാണും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി മുമ്പത്തോളം ടെൻഷൻ ഇല്ല. തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, ചിലപ്പോൾ വ്യാഴാഴ്ച വരെ അടുപ്പിച്ച് എല്ലാ ദിവസവും 10 മണി തൊട്ട് 1 മണി വരെ ഉടമ്പടി ധ്യാനം ഉണ്ടാകും. ഉച്ച കഴിയുമ്പോൾ ഉടമ്പടി നമുക്ക് എടുക്കാൻ പറ്റാത്തവർക്ക് പുതിയ ആൾക്കാർക്ക് ഉടമ്പടി എടുക്കാനുള്ള അവസരം ഉണ്ടാകും. ഉച്ച കഴിയുമ്പോൾ ഉടമ്പടി പുതുക്കാനുള്ളവർക്ക് 5 മണി വരെ ഉടമ്പടി പുതുക്കാൻ അവസരമുണ്ടാകും. അപ്പം പതുക്കെ ഗവൺമെൻറ് നിയമങ്ങൾക്ക് അടിസ്ഥാനത്തിൽ ശുശ്രൂഷകൾ പുനഃക്രമീകരിക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, കൃപാസന ഉടമ്പടി ധ്യാനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി എടുത്തിട്ടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഓൺലൈൻ ശുശ്രൂഷ കണ്ടിരിക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നിയോഗങ്ങളിലേക്കും അത്ഭുതകരമായിട്ട് പ്രാർത്ഥിക്കുന്നു.